കാരണവർ വധക്കേസിലെ പ്രതി ഷെറിൻ ഇപ്പോൾ ജയിൽ മോചിതയായിരിക്കുകയാണ്. 14 വർഷത്തെ ജയിൽവാസം പൂർത്തിയാക്കിയതിനു ശേഷമാണ് മന്ത്രിസഭയുടെ അനുമതിയോടുകൂടി സ്പെഷ്യൽ പെർമിഷൻ റെക്കമെൻഡേഷനോടുകൂടി പുറത്തിറങ്ങുന്നത്. ഷെറിൻ, എന്തായിരുന്നു ആ നല്ല നടപ്പ് ഷെറിന്റെ ജയിൽ?
നല്ല നടപ്പ്. സത്യത്തിൽ ഷെറിൻ നമ്മൾ കേട്ടതൊന്നുമല്ല. സത്യത്തിൽ ഷെറിൻ്റെ ഒരു ജീവിത പശ്ചാത്തലം മുതൽ ഇതുവരെയുള്ള ഒരു കാര്യങ്ങളൊക്കെ പരിഗണിച്ചാൽ ഷെറിൻ ആള് ചില്ലറക്കാരിയല്ല എന്നൊക്കെ പറയുന്നത് പോലെയാണ്. അതായത് 2001 ഷെറിനും ബിനു പീറ്റർ എന്ന കാർണവർ എന്താണ് ഭാസ്കര കാർണവരുടെ ഇളയ മകനായ ബിനു പീറ്റർ എന്ന ശാരീരിക ബുദ്ധിമുട്ടുകളുള്ള ഒരു പുരുഷനുമായി ഉള്ളൊരു വിവാഹം നടക്കുന്നത്.
ഇളയ മകനുമായിട്ടുള്ള ശാരീരിക അതെ നടന്നത്.
ഈ സത്യത്തിൽ ഈ ഭാസ്കര കാരണവരും കുടുംബവും ഷെറിനെ പിടിച്ച് വേലിയിലിരുന്ന പാമ്പിനെ പിടിച്ച് തലയിലെടുത്ത് വെച്ച് കുടുംബം തന്നെ തകർത്തൊരവസ്ഥയാണ് ഇവരുടെ ഒരു ജീവിത ഒരു ഘടനയൊക്കെ പരിശോധിച്ച് മനസ്സിലാകുന്നത്.
ആ ആ
അതായത് 2001 ഷെറിനെ ഇവരുടെ മരുമകളായി സ്വീകരിക്കുന്നു. ഷെറിൻ ഒരു പാവപ്പെട്ട വളരെ വലിയ സാമ്പത്തിക ഭദ്രതയൊന്നും ഇല്ലാത്ത ഒരു പശ്ചാത്തലമുള്ള വീട്ടിൽ നിന്നാണ് ഷെറിൻ ജനിച്ച് വളർന്നത്. പിന്നീട് ബിരുദധാരിയാണ് ഷെറിൻ. നല്ല രീതിയിൽ പഠിക്കുമായിരുന്നു, കാണാൻ നല്ല സുന്ദരിയാണ്. അതിപ്പോഴും സുന്ദരിയാണ് അല്ലെ? ആ സൗന്ദര്യമാണല്ലോ ഇതിനൊക്കെ എല്ലാത്തിനും അടിസ്ഥാനമെന്ന് പറയാം.
അതെ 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 അതെ.
അപ്പോൾ കാണാൻ ആ സമയത്തും നല്ല സുന്ദരിയായ ഒരു മരുമകൾക്ക് വേണ്ടിയാണ് ഭാസ്കര കാരണവർ തിരഞ്ഞത്. മാത്രമല്ല തൻ്റെ മകന്റെ ഒരു പക്ഷാഘാതം ബാധിച്ച ഒരു വ്യക്തിയാണ് ബിനു പീറ്റർ. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു പെൺകുട്ടിയെ വേണം, ഒരു പെൺകുട്ടിയെ വേണം.
മകനെ സംരക്ഷിക്കാനുള്ള ഒരു പെൺകുട്ടി വേണം സാധാരണ.
അതായത് സമ്പന്ന കുടുംബത്തിൽ നിന്ന് വന്നാൽ ഒരു പക്ഷെ മകനെ നോക്കിയില്ലെങ്കിലോ അവർ സമ്പത്തിന്റെ പുറകെ പോകുമെന്ന് കരുതിയിട്ടാകണം ഭാസ്കര കാരണവർ ഈ ഷെറിൻ എന്ന പാവപ്പെട്ട ഒരു വീട്ടിലെ ഒരു പെൺകുട്ടിയെ തെരഞ്ഞെടുത്തത്.
നോക്കിയില്ലെങ്കിലോ.
എന്നിട്ട് ഇവർ എല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം എല്ലാ അമ്മമാർക്കും മാതാപിതാക്കൾക്കും ഒരു കാരണമുണ്ട്, അമേരിക്കയ്ക്ക് കൊണ്ടുപോകും അല്ല വിദേശത്തേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ അത് അവർക്ക് എല്ലാവർക്കും വളരെ പ്ലീസിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അതെ അതെ. കഴിഞ്ഞ വർഷം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതെ
അതിനപ്പുറത്തേക്ക് മറ്റൊന്നും വേണ്ട. അതുപോലെ തന്നെ ഭാസ്കര കാരണവരും ഭാര്യ അന്നാമ്മ ഇവർ ഈ ഷെറിനെയും ബിനു പീറ്ററിനെയും കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ വിദേശത്തേക്ക് കൊണ്ടുപോകുന്നു.
അതെ.
അവർക്കൊരു കുഞ്ഞുണ്ടാകുന്നു. മകനാണെന്നാണ് നമുക്ക് അറിയാവുന്ന സോഴ്സിൽ നിന്ന് ലഭിക്കുന്ന വിവരം അനുസരിച്ച് മകനാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു കുഞ്ഞുണ്ടാകുന്നു. അവിടെ നിന്ന്, അതായത് അമേരിക്കയിൽ പോയി ഈ പെൺകുട്ടി കളവ് നടത്തി എന്നുള്ളതാണ്. മോഷണ കേസ്, ജോലി സ്ഥലത്ത് കളവ് നടത്തി മോഷണ കേസ്.
അത് ജോലി സ്ഥലത്ത് കളവ് നടത്തുക.
അതായത് വർഷങ്ങളായി, 20ഓളം വർഷങ്ങൾ, 20-ൽ കൂടുതൽ പതിറ്റാണ്ടുകളായി അമേരിക്കൻ വ്യവസായി ആയിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഭാസ്കര കാരണവർ. അവരുടെ കൂടെ കൊണ്ടുപോയ അവരുടെ മരുമകൾ ജോലി സ്ഥലത്ത് കളവ് നടത്തി. അവൾക്ക് ഈ ജോലിയൊക്കെ നേടിക്കൊടുക്കുന്നതും ഈ പാവപ്പെട്ട ഭാസ്കര കാരണവരാണ്. അവരുടെ കൂടെയുള്ള മരുമകൾ അവിടെ മോഷണ കുറ്റത്തിന് പിടിക്കപ്പെടുക, അല്ല, എത്ര നാണം കെട്ടൊരു അവസ്ഥയാണ്.
അതെ അതെ തീർച്ചയായിട്ടും
ആ നാണം കെട്ട അവസ്ഥയിലാണ് ബിനു പീറ്ററിനെയും ഈ പെൺകുട്ടിയെ, ഈ ഷെറിനെയും കുഞ്ഞിനെയുമായിട്ട് നാട്ടിലേക്ക് അയക്കുന്നത്.
നാട്ടിലേക്ക് അയച്ചു.
പക്ഷെ നാട്ടിൽ വന്നിട്ട് ഷെറിൻ കാണിച്ചു കൂട്ടിയ കൊള്ളരുതായ്മകൾ ഒരുപക്ഷെ അത് പുറത്തു പറയാൻ കഴിയാത്ത തരത്തിൽ ഉള്ളതായിരിക്കണം. ഇത് എപ്പോഴാണ് ഈ സംഭവം വെളിവാകുന്നതെന്ന് ചോദിച്ചാൽ 2007 ഈ ഭാസ്കര കാരണവർ തന്റെ ഭാര്യ അന്നാമ മരിച്ചതിനെ തുടർന്ന് നാട്ടിലേക്ക് വരുന്നത്. നാട്ടിലേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച, അതായത് ഭാസ്കര കാരണവരുടെ വീടെന്ന് പറയുന്നത് ഒരു കൊട്ടാരമാണ്. അതായത് അറിയാമല്ലോ, അമേരിക്കൻ വ്യവസായിയാണ്, അത്രത്തോളം സമ്പത്തുണ്ട്.
അതെ അതെ, തീർച്ചയായും.
ഈ കാർണവേഴ്സ് വില്ല എന്നതാണ് നമ്മുടെ ക്രൈം നടന്ന ഒരു സ്ഥലമായി എല്ലായിടത്തും മുഴങ്ങിക്കേട്ടൊരു വില്ല.
അറിയപ്പെടുന്നത്.
ഈ വില്ല എന്ന് പറയുന്നത് ആഡംബരങ്ങൾ നിറഞ്ഞ ഒരു കൊട്ടാരമാണ്. ഈ കൊട്ടാരത്തിലേക്ക് കാരണവർ എത്തുമ്പോൾ കാണുന്നത് ഓർക്കൂട്ട് വഴി ഈ ഷെറിൻ എന്ന് പറയുന്ന ആ പെൺകുട്ടി, തീർച്ചയായും അവർ സുന്ദരിയാണ്, ഒരു പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ ഒരു ഭാര്യയാണ്. ഒരു പക്ഷേ അവർക്ക് ലഭിക്കേണ്ട ചില നീഡുകൾക്ക് വേണ്ടി അവർ തിരക്കി പോയിട്ടുണ്ടാകാം അല്ലെ?
ആ, തീർച്ചയായും, അതെ,
അത് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഏതൊരു പെണ്ണിന്റെയും ഒരു മനസ്സ് തന്നെയായിരിക്കണം ആ പെൺകുട്ടിക്കും. അവൾ തിരക്കി പോയത് പക്ഷേ വളരെ തെറ്റായ ഒരു മാർഗങ്ങളിലൂടെയാണ്.
മാർഗങ്ങളിലൂടെ.
പലരുമായി അവിഹിത ബന്ധം പുലർത്തിയിരുന്നു ഷെറിൻ എന്നുള്ളതാണ്. അതായത് സ്ഥിരമായി ആണുങ്ങൾ വീട്ടിൽ വന്നു പോകുന്നൊരവസ്ഥ ആ കാർണവേഴ്സ് വില്ലയ്ക്ക് ഉണ്ടായിരുന്നു, ഈ ഒരേ ഒരു പെണ്ണ് കാരണം എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് ഇത് വെളിപ്പെടുത്തുന്ന ആരാണെന്ന് ചോദിച്ചാൽ കാർണവേഴ്സ് വില്ല വലിയൊരു ബംഗ്ലാവ് ആയതുകൊണ്ട് തന്നെ ഓരോന്നിനും അവിടെ ഓരോ ജോലിക്കാരാണ്. ഈ സമയത്ത് മൊഴിയെടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പോലീസ് സംശയിച്ചത് കാരണവരെ കൊലപ്പെടുത്തിയത് അവിടുത്തെ ജോലിക്കാർ ഒരുമിച്ച് നിന്നു എന്നുള്ളതായിരുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ അവരെല്ലാവരും തന്നെ കാരണവരിനോട് വളരെ, ഭാസ്കര കാരണവരോട് വളരെ നീതി പുലർത്തിക്കൊണ്ട് തന്നെ ജോലി
മരുമകളെക്കാട്ടിലും നീതി പുലർത്തി ആ,
ചെയ്തിരുന്ന ജോലിക്കാരായിരുന്നു. അപ്പൊ എല്ലാ കാര്യത്തിനും ഷെറിൻ അവിടെ ഒരു രാജകുമാരിയെ പോലെയായിരുന്നു. ആ വില്ലയിൽ രാജകുമാരിയെ പോലെ അഴിഞ്ഞാടി അല്ലെങ്കിൽ വിളഞ്ഞാടി എന്നൊക്കെ പറയുന്ന തരത്തിലാണ് ഈ ഷെറിൻ എന്ന് പറയുന്ന സ്ത്രീ അവിടെ ജീവിച്ചത്. അതുകൊണ്ട് തന്നെ മറ്റൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാതിരുന്നപ്പോൾ അവൾക്ക് ആകെ കൂടെ ആവശ്യമുണ്ടായിരുന്നത് മറ്റ് ബന്ധങ്ങളാണ്, അവിഹിത ബന്ധങ്ങളുടെ ആവശ്യം.
അതെ അതെ,
ഭർത്താവ് ബിനു പീറ്റർ മുകളിലത്തെ നിലയിൽ, ഭർത്താവിനെ നോക്കാനാണ് ഭാസ്കര കാരണവർ ഇവരെ അവിടെ കൊണ്ടുവരുന്നത്.
കൊണ്ടുവന്നത്
ഭർത്താവ് ബിനു പീറ്റർ മുകളിലത്തെ നിലയിൽ താമസിക്കുമ്പോൾ ഇവൾ ഒറ്റയ്ക്ക് താഴത്തെ റൂമിലാണ് താമസിച്ചിരുന്നത്.
താഴെ.
സ്ഥിരം വന്നു പോകുന്ന വ്യക്തികളുണ്ട്. അതിൽ പ്രതികളാണ്, അതിൽ പ്രധാനപ്പെട്ടവരാണ് മൂന്ന് പ്രതികളുണ്ടല്ലോ, കൂട്ടുപ്രതികൾ.
ബാസിത്തല്ലേ? അതെ അതെ, ബാസിത്തലി ഉണ്ടായിരുന്നു.
ആരൊക്കെയാണത്? ബാസിദ് അലി, അതുപോലെ തന്നെ നിധിൻ എന്ന് പറയുന്നത്, പിന്നെ ഒരു അഷ്റഫോ നിഷ അങ്ങനെ ഒരു പേര്.
നിതിൻ നിതിൻ, ആ ആ ഉണ്ട്.
ഇവര് മൂന്നുപേരുമാണ് ഇവരുടെ സ്ഥിരം വന്നു പോയി. ഇതിൽ ബാസിദ് അലി എന്ന് പറയുന്ന വ്യക്തിയെ വിവാഹം കഴിക്കാം എന്നൊരു വാഗ്ദാനം ഷെറിൻ കൊടുത്തിരിക്കുന്നു.
ഷെറിൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഈ ഭാസ്കര കാരണവർ വന്നതിന് ശേഷം, ഇതിനു മുൻപ് ഭാസ്കര കാരണവർ ഷെറിന്റെയും മകന്റെയും കൂടെ പേരിലാണ് വസ്തുക്കളെല്ലാം എഴുതി വെച്ചത്.
ആ,
അത്രത്തോളം സ്വത്തുണ്ട് ഭാസ്കര കാരണവർക്ക്. ഒരു മകൻ മാത്രമല്ല, ബിനു പീറ്റർ മാത്രമല്ല, മറ്റ് മക്കളും കൂടെയുണ്ട്. അപ്പൊ ഈ ഭാസ്കര കാരണവർ കുറച്ച് സ്വത്തെടുത്ത് ഇവരുടെ രണ്ടുപേരുടെയും പേരിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ഈ വീടൊക്കെ ഈ ഷെറിന്റെ പേരിൽ തന്നെയാണ്, ഷെറിന്റെയും കൂടെ പേരിലാണ് എഴുതിയിരുന്നത്.
കൂടെ പേരിലാണ് മകന്റെ. ആ, മകൻ ശാരീരിക വൈകല്യം ഉള്ളത് കൊണ്ട് മകനെ നോക്കാൻ വേണ്ടിയിട്ട്.
ഉള്ളത് കൊണ്ട് തന്നെ അതെ, തീർച്ചയായും ഒരു അച്ഛന്റെ കടമ എന്നുള്ള തരത്തിലാണ് ചെയ്തത്.
ആ ആ
പക്ഷേ നാട്ടിൽ വന്നപ്പോഴാണ് ഭാസ്കര കാരണവർ കാണുന്നത് ഈ ഇദ്ദേഹം ഉള്ളപ്പോൾ തന്നെ, അതായത് വൈഫ് അന്നാമ്മ മരിച്ചതിന് ശേഷമാണ് നാട്ടിൽ വരുന്നത്. ഇദ്ദേഹം ഉള്ളപ്പോൾ തന്നെ ഈ ഷെറിൻ പലരെയും വിളിച്ച് ഇവരുടെ കൺമുന്നിൽ വെച്ച് തന്നെ, ഭാസ്കര കാരണവരുടെ കൺമുന്നിലൂടെ തന്നെ ഷെറിൻ അവിഹിത ബന്ധങ്ങൾ തുടരുന്നു എന്നുള്ളതാണ്.
ഇത് കണ്ട ഭാസ്കര കാരണവർ ആദ്യം എടുത്തൊരു തീരുമാനം സ്വത്തിന്റെ അവകാശത്തിൽ നിന്ന് ഇവളെ പുറത്താക്കുക എന്നുള്ളതായിരുന്നു. ഭാര്യയായി കഴിഞ്ഞോട്ടെ, പക്ഷെ സ്വത്തിന്റെ അവകാശത്തിൽ നിന്നും ഇവളെ പുറത്താക്കുക എന്നുള്ള തീരുമാനമെടുത്ത് സ്വത്തിന്റെ അവകാശത്തിൽ നിന്ന് പുറത്താക്കിയ ഉടൻ തന്നെ ഷെറിൻ ഭാസ്കര കാരണവരുമായി ഇടഞ്ഞു. ഇടഞ്ഞതിനു ശേഷം ഒരിക്കൽ ഒരു കുറിപ്പിൽ വായിച്ചതാണ്, അതായത് ഭാസ്കര കാരണവരുടെ ഒരു സുഹൃത്തിനെയാണ് ഇവർക്കിടയിലുള്ള ഒരു മധ്യസ്ഥനായി എപ്പോഴും കാരണവർ നിർത്താറുള്ളത്. അയാളുമായി ഒരുമിച്ച് വന്ന് ഷെറിനെ ചോദ്യം ചെയ്തപ്പോൾ ഷെറിൻ ഭാസ്കര കാരണവരുടെ മുഖത്തടിച്ചു എന്നുള്ളതാണ്. അമ്മായി അച്ഛന്റെ അല്ലെങ്കിൽ ഒരു പിതാവിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയുടെ മുഖത്ത് ഷെറിൻ കൈനീട്ടി അടിച്ചു.
അടിച്ചു
അടിച്ചതിന് ശേഷം വീണ്ടും ഇവരെ എങ്ങനെയെങ്കിലും വേർപിരിക്കുക, അതായത് ഈ പെണ്ണിനെ കുടുംബത്തിൽ നിന്ന് തന്നെ പുറത്താക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് ഭാസ്കര കാരണവർ എത്തുകയാണ്.
മാറ്റി
അപ്പോഴാണ് ഷെറിന്റെ ബുദ്ധിയിലേക്ക് ബാസിദ് അലിയുമായി ചേർന്ന് ഇദ്ദേഹത്തെ കൊലപ്പെടുത്തി സ്വത്തുകൾ സ്വന്തമാക്കി അവർക്ക് സുഖമായി ജീവിക്കാം.
ജീവിക്കുക.
കാരണം ബിനു പീറ്റർ കൂടുതൽ ശല്യപ്പെടുത്താൻ വരുന്ന ഒരു ശാരീരിക അവസ്ഥ ഇല്ല എന്നുള്ളത് കൊണ്ടാണ്.
ബിനുവിന് എന്തായാലും വരുന്നില്ല. അദ്ദേഹത്തിനില്ല.
അങ്ങനെ ഈ ഷെറിൻ ചെയ്തത് എന്താണ് എന്ന് ചോദിച്ചാൽ, ഇതിനെ അപ്പുറത്തേക്ക് മാറ്റിവെച്ചാൽ 2009 നവംബറിൽ നമ്മുടെ കേരളത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് ഒരു കൊലപാതക വാർത്ത എത്തുകയാണ്. മോഷണ ശ്രമത്തിനിടെ ഒരു വയോധികനെ കൊലപ്പെടുത്തി.
കൊലപ്പെടുത്തി.
ഭാസ്കര കാരണവരെയാണ് കൊലപ്പെടുത്തിയത്. ആദ്യ ദിവസങ്ങളിൽ ഒന്നും തന്നെ സാധാരണ രീതിയിലുള്ള ഒരു മോഷണം എന്ന് മനസ്സിലാക്കാനായി ഇവരവിടെ മുളക് പൊടിയൊക്കെ റൂമിനകത്ത് തൂറ്റിയിട്ടിരിക്കുന്നു. ആ വയോധികൻ കിടക്കുന്ന രീതിയിലാണ്, അതായത് ബെഡിൽ തന്നെ കിടക്കുന്ന രീതിയിലാണ് മരണപ്പെട്ട് കിടക്കുന്നത്. മുളക് പൊടി തൂവിയിരിക്കുന്നു. അതുപോലെ തന്നെ അയാളുടെ ലാപ്ടോപ്പ്, ഫോണ്, കുറച്ച് പൈസ, ഇതുപോലുള്ളൊന്നും തന്നെ കാണുന്നില്ല. ഒരു ജനാല ഇവരുടെ റൂമിലുള്ള രണ്ടാമത്തെ നിലയിലാണ് ഈ റൂമിലുള്ള ജനാല തുറന്നു കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവരും പോലീസും ആദ്യത്തെ ഇതിൽ സംശയിക്കുന്നത് ഇത് കൊലപാതകം ചെയ്തിരിക്കുന്നത് മോഷണ ശ്രമത്തിനിടയിൽ തന്നെയാണ്, ഇതിൽ മറ്റേതെങ്കിലും ദുരൂഹതകളൊന്നും വരുന്നില്ല.
കാണുന്നില്ല.
പക്ഷേ ഒരു അലമാര തുറന്നപ്പോൾ ഭാസ്കര കാരണവരുടെ വീട്ടിലെ തന്നെ ആ റൂമിലെ തന്നെ ഒരു അലമാര തുറന്നപ്പോൾ കാരണവരുടെ ലക്ഷോപലക്ഷം ഇരിക്കുന്ന, അതായത് ആ അലമാരയുടെ പൂട്ട് പോലും ഇട്ടിട്ടില്ലാത്തൊരു അലമാരയിൽ നിന്ന് പണം പോയിട്ടില്ല. അതായത് ഒരു മോഷ്ടാവ് അവരുടെ ഉദ്ദേശം
അതെല്ലാം എടുക്കും. മോഷണമായിരുന്നു എന്നുണ്ടെങ്കിൽ, പണമായിരുന്നു എന്നുണ്ടെങ്കിൽ എല്ലാം അവർ നോക്കും. ശരി,
തീർച്ചയായും അവിടെയുള്ള എല്ലാം നോക്കും, തുറക്കാത്ത അലമാരയിൽ നിന്ന് മസ്റ്റായിട്ട് ആ പണം എടുക്കുമെന്നുള്ള.
എടുക്കും, തീർച്ചയായിട്ടും എടുക്കും.
അപ്പൊ ആ ആശയത്തിൽ നിന്നാണ് പോലീസിന് ഒരു ദുരൂഹത സംശയിക്കുന്നത്. ആദ്യം തന്നെ ഇത് മോഷണ ശ്രമത്തിന് വേണ്ടിയുള്ളതല്ല എന്നൊരു തീരുമാനത്തിലേക്ക് പോലീസ്, അല്ലെങ്കിൽ നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേരുന്നത് അങ്ങനെയാണ്. അതിനുശേഷം പോലീസ് ആദ്യം സംശയിക്കുന്ന, സ്വാഭാവികമായിട്ടും നമ്മൾ സംശയിക്കുന്ന ആരെയായിരിക്കും? അവിടെയുള്ള ജോലിക്കാരെയായിരിക്കും പോലീസ് ആദ്യം.
ജോലിക്കാർ തന്നെയായിരിക്കും.
കാരണം ഒന്നിനും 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 ഓരോ കാര്യത്തിനും അവിടെ ജോലിക്കാരാണ്. തോട്ടം നനയ്ക്കാനുള്ള ജോലിക്കാരിയുണ്ട്, അതുപോലെ തന്നെ തുണി കഴുകാൻ ആളുണ്ട്, വീടിന്റെ വൃത്തിയാക്കാൻ, പാചകം ചെയ്യാൻ, ഇങ്ങനെ പല കാര്യങ്ങൾക്കും ഇവളവിടെ ഒരു ഈ ഷെറിൻ എന്ന് പറയുന്ന പെണ്ണ് അവിടെ വളരെ എന്താണ് സുലഭമായി ജീവിച്ചിരുന്ന ഒരു പെൺകുട്ടി എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ എല്ലാത്തിനുമുള്ള ജോലിക്കാരെയെല്ലാം ഒരുമിച്ച് വിളിച്ച് ചോദ്യം ചെയ്യുമ്പോഴും ഷെറിൻ അപ്പോൾ ഒരു സംശയ പട്ടികയിലില്ല, ഒരു തരത്തിലുമില്ല.
ഒരിക്കലുമില്ല.
എപ്പോഴാണ് ഷെറിൻ ഈ പട്ടികയിലേക്ക്, പോലീസിന്റെ പട്ടികയിലേക്ക് ഷെറിൻ എത്തുന്നത് എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ, ഈ ജനാല തുറന്നു കിടക്കുന്നുണ്ട്, പക്ഷെ എങ്ങനെ ഈ മോഷ്ടാക്കൾ അകത്തേക്ക് എത്തി എന്നുള്ളൊരു സംശയം പോലീസിന് ഉണ്ട്.
കയറി അകത്ത് ഒരാളുടെ സഹായമില്ലാതെ പുറത്തുനിന്ന്.
സഹായമില്ലാതെ പുറത്തുനിന്ന് എങ്ങനെ എത്തി എന്നുള്ളൊരു സംശയമുണ്ട്. അപ്പോൾ ഷെറിനെ പെട്ടെന്ന് ഇടപെട്ട് പോലീസിനോട് പറയുന്നൊരു വാക്കാണ്, അത് അപ്പുറത്തൊരു ഏണിയുണ്ട്, ആ ഏണി വച്ചായിരിക്കാം അവർ കയറിയത് എന്നുള്ളത്. അതായത് ഈ വീടിന്റെ താഴെ ഒരു ഏണി ചാരി വെച്ചിട്ടുണ്ട്, ആ ഏണി വച്ചായിരിക്കാം കയറിയത് എന്നുള്ളത് പോലീസിനോട് പെട്ടെന്ന് ഷെറിൻ പറയുന്നുണ്ട്. ഇത് കേട്ട് പോലീസ് ചെന്ന് ഏണി നോക്കുന്നു. ഇവർ പറയുന്ന അനുസരിച്ചുള്ള ചാരി വെച്ചിരിക്കുന്ന ഒരു ഏണി നോക്കുന്നു. ഏണി നോക്കുമ്പോൾ അത് കുറെ കാലമായിട്ട് ഉപയോഗിക്കാത്ത തരത്തിലുള്ള ഒരു ഏണിയായാണ് അവിടെ ഇരിക്കുന്നത്. അതായത് ഇപ്പോൾ എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കാൽപ്പാടെങ്കിലും കാണണം, കയറിയതും ഇറങ്ങിയതും ഒക്കെ കാണണം.
അതെ.
പക്ഷെ അതിലൊന്നും തന്നെ കാൽപ്പാടുകളോ ഒന്നും തന്നെ ഇല്ല, പൊടി അടിക്കാതെ ഒരു സ്ഥലത്ത്. അപ്പൊ ഇവളിലേക്ക് ആദ്യത്തെ സംശയം, ഷെറിനിലേക്കുള്ള ആദ്യത്തെ സംശയം, ഇവൾ അവളെന്നൊക്കെ നമ്മൾ സാധാരണ മാധ്യമപ്രവർത്തകർ അങ്ങനെ പറയാറില്ല, ഞാനും അങ്ങനെ പറയാറില്ല. പക്ഷെ ഈ ഷെറിന്റെ കേസിൽ അത് പറയാതിരിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ക്ഷമിക്കണം അല്ലേ നമ്മൾ പറയുന്നത്.
അതെ അതെ തീർച്ചയായും.
കാരണം ഷെറിൻ എന്ന് പറയുന്നത് ഒരു കൊടും ക്രിമിനലായ കൊലപാതകിയാണ്. നമ്മുടെ ഷാരോൺ വധക്കേസ് പോലെയുള്ള ഒരു പെണ്ണ് തന്നെയാണ് അല്ലെ, ഈ സ്നേഹിച്ചവരെയാണ് വഞ്ചിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വഞ്ചിച്ചിരിക്കുന്നു.
അപ്പൊ അതുകൊണ്ടാണ് അത് പറയുന്നത്. അപ്പൊ ഷെറിനെ, അപ്പൊ ഇവർ ഇദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്, അപ്പുറത്ത് ചാരി വെച്ചിരിക്കുന്ന ഏണിയാണ്, ഏണിയിലായിരിക്കാം കയറിയതെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ മുതലാണ്, അതായത് ആ ഏണി ഉപയോഗിച്ചിട്ടില്ല എന്ന് പോലീസിന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവുന്നു.
അറിയത്.
അപ്പോൾ മുതലാണ് ഇദ്ദേഹവും കൂടെ സംശയ നിഴലിൽ വരുന്നത്. ആ സമയത്ത് മുതൽ ഷെറിനോട് പോലീസ് ചോദിക്കുമ്പോഴൊക്കെ എല്ലാം നിരസിക്കുന്നു, ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോഴൊക്കെ നിരസിക്കുന്നു, അഭിനയിക്കുന്നു, കരഞ്ഞ് അഭിനയിക്കുന്നു. പിന്നീടാണ് ഇദ്ദേഹത്തിന്റെ മൊബൈൽ പരിശോധിക്കുന്ന ഒരു ഇതിലേക്ക് പോലീസ് എത്തുന്നത്. മൊബൈലിൽ ഏകദേശം 52 പ്രാവശ്യത്തോളം ഒരേ നമ്പറിലാണ് കോൾ പോയിരിക്കുന്നത്. ആ നമ്പർ ഈ ബാസിദ് അലിയുടെയാണ്. ഈ ബാസിദ് അലിയുടെ കൈയാണ് തലയണയിലെ ഉറകളിലുള്ള കൈ അടയാളമായി വന്നിരിക്കുന്നത്. അങ്ങനെയാണ് ഷെറിനും ബാസിദ് അലിയും തമ്മിലുള്ള ബന്ധം അവ എങ്ങനെയാണ് ഇതിലേക്കൊക്കെ ജോലിക്കാരുടെയൊക്കെ മൊഴിയെടുക്കുന്നു, പിന്നീട് അതിലേക്കൊക്കെയാണ് എത്തുന്നത്.
ബന്ധം അറിയാം.
ഈ ഷെറിൻ എന്ന് പറയുന്ന സ്ത്രീ എങ്ങനെയൊക്കെ എത്രത്തോളം ക്രൂരമായാണ് ഈ കൊലപാതകം ആസൂത്രണം ചെയ്തെന്ന് മനസ്സിലാക്കാൻ ഈ ഓർക്കൂട്ടിലുള്ള കൂടെയുള്ള സുഹൃത്തുക്കളെ അങ്ങോട്ട് വിളിച്ച് ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയാൽ നിന്നെ ഞാൻ വിവാഹം കഴിക്കാം എന്നൊരു വാഗ്ദാനമാണ് ബാസിദ് അലിക്ക് കൊടുത്തിരുന്നത്.
വിവാഹം ചെയ്യ.
അതിനുശേഷം ഇവർ ചെയ്തത്, വേലക്കാരുടെ മൊഴിയിൽ ആദ്യം തന്നെ പോലീസിന് വ്യക്തമായിട്ടുണ്ട്, പട്ടികൾ അവിടെ നിരവധി പട്ടികളുള്ള വീടിന് കാവലായി ഉള്ള പട്ടികളൊന്നും തന്നെ ആ ദിവസം കുരച്ചിരുന്നില്ല. സാധാരണ കുരയ്ക്കുന്ന പട്ടികളെല്ലാം തന്നെ വേലക്കാർ രാവിലെ വരുമ്പോൾ തന്നെ അതൊക്കെ മയക്കത്തിലായിരുന്നു. ഈ ഷെറിൻ എന്ന് പറയുന്ന കൊലപാതകിയുടെ ക്രൂരത വെളിവാക്കുന്നത് ആദ്യം തന്നെ ആ വയോധികനെ ഇവരുടെ വീട്ടിൽ മരുമകളായി കൊണ്ടെത്തിച്ച് എല്ലാ സൗകര്യങ്ങളും സുഖ സൗകര്യങ്ങളും നൽകി ആ വയോധികനെ കൊലപ്പെടുത്താൻ ക്ലോറോഫോം മണപ്പിച്ചു കൊടുക്കുകയായിരുന്നു അല്ലെ? ക്ലോറോഫോം മണപ്പിച്ചു കൊടുത്ത് അവരെ പിടിച്ച് എന്താണ് മയക്കി കിടത്തി വീടിന്റെ അവരുടെ റൂമിലുള്ള കതക് തുറന്നു കൊടുക്കുക, ഇവരുടെ ഏറ്റവും മുന്നിലുള്ള കതക് തുറന്നു കൊടുക്കുക, അതുപോലെ തന്നെ പട്ടികളെ മയക്കി കിടത്തി കൊടുത്തു.
ജനാല കൊടുക്കുക, മയക്കി കിടത്തുക.
ഇത്രത്തോളം സൗകര്യങ്ങൾ കൊലപാതകികൾക്ക് ചെയ്തു കൊടുത്ത്,
ഡയറക്റ്റ് ആയിട്ട് ചെയ്തില്ലെങ്കിൽ പോലും എല്ലാ സൗകര്യങ്ങളും, കൊലപാതകത്തിന് തുല്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഷെറിൻ ഒരുക്കി കൊടുത്തത് കൊണ്ട്.
അതെ, ഒന്നാം പ്രതി അതുകൊണ്ടാണ് ഷെറിനായി മാറിയത് തന്നെ.
അതെ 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 അതെ
അതായത് വധശിക്ഷ കൊടുക്കാതിരുന്നത് കൊണ്ട് നമ്മുടെ കോടതി പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് ഏറ്റവും എന്താ പറയേണ്ടത് അതിനെ, ഇത് ഒരു കോമൺ റെയർ, എന്താണ് അപൂർവങ്ങളിൽ അപൂർവം അല്ലെ, അങ്ങനെ വിശേഷിപ്പിക്കുന്നത്.
അതെ അതെ,
അപൂർവങ്ങളിൽ അപൂർവമല്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് വധശിക്ഷ കൊടുക്കാത്തത്.
കൊടുക്കാത്തത്
സത്യത്തിൽ വധശിക്ഷ കൊടുക്കേണ്ട ഒരു കേസാണ്.
കേസ്
ഇതുപോലുള്ള ആസൂത്രണ കേസുകളൊക്കെ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. വധശിക്ഷ കൊടുക്കേണ്ട ഒരു കേസ് ജീവപര്യന്തത്തിലാക്കി ഒതുക്കി കൊടുത്ത ഒരു കേസാണ് ഷെറിന്റെ കേസ്. അങ്ങനെ ഇവൾ അത് എല്ലാ സൗകര്യങ്ങളും കൊലപാതകികൾക്ക് ഒരുക്കി കൊടുത്തതിന് ശേഷവും ഷെറിൻ വന്ന് പറഞ്ഞ ഒരു ഡയലോഗ് ഉണ്ട് ഈ ഇതിന് ശേഷം മാധ്യമങ്ങൾ, ഞാൻ എന്തിന് എൻ്റെ അച്ഛനെ കൊല്ലണം, പപ്പായെ, പപ്പ എന്നാണ് വിളിക്കുന്നത്, ഞാൻ എന്തിന് പപ്പയെ കൊല്ലണം, എനിക്ക് വേണമെങ്കിൽ 2 ഗുളിക കൊടുത്താൽ പോരെ, ഞാൻ എന്തിന് ഇവരെ ഏർപ്പാട് ചെയ്യണം.
കൊല്ലണം,
പക്ഷെ അതെല്ലാം കള്ളവും ഇതൊക്കെയാണെന്ന് തെളിവെടുപ്പിന്റെ ഫ്രണ്ടിൽ ആ സമയത്ത് തെളിവെടുപ്പിന് മുന്നിൽ വന്ന മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന ഷെറിന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാകുമല്ലോ, എന്ത് സ്മാർട്ടായിട്ടാണ് നിന്ന് ഇവിടെ വെച്ചാണ് ഇതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് തെളിവെടുപ്പിന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അതെ അതെ,
അതായത് ഈ എന്താണ് ഷെറിന്റെ ഭാസ്കര കാരണവ വധക്കേസിനെ കുറിച്ച് എല്ലാ മാധ്യമങ്ങളും വിശേഷിപ്പിക്കുമ്പോൾ ആദ്യം പറയുന്നത് സെക്സ് കൊണ്ട് ഒരു മനുഷ്യനെ കൊലപ്പെടുത്തിയ ഒരു പെണ്ണെന്നാണ്. അതായത് ഓർക്കൂട്ട് എന്ന് പറയുന്ന അന്നത്തെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലൂടെ പലരുമായി ബന്ധമുണ്ടാക്കി ഈ 3 പേരുമായും ഈ ഷെറിന് ബന്ധമുണ്ട്, ലൈംഗിക ബന്ധം ഉൾപ്പെടെയുണ്ട്.
മാധ്യമം, അതെ,
ഈ വീടുകളിൽ സ്ഥിരം വന്നു പോകുന്ന ആൾക്കാർ അതിന് തടസ്സമായി നിന്ന ഭാസ്കര കാരണവരെ കൊലപ്പെടുത്തി എന്നുള്ളതാണ്.
കൊലപ്പെടുത്തി എന്നുള്ളതാണ്.
സെക്സിന് തടസ്സമായി നിന്ന ഭാസ്കര കാരണവർ ഈ ഷെറിൻ രാത്രികാലങ്ങളിൽ മദ്യപിക്കുമെന്ന് പോലും ഈ ഭാസ്കര കാരണവർ കണ്ടെത്തിയിരുന്നതായാണ് പല മൊഴികളിലും രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത്രത്തോളം ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ ഇനി സുമയിലേക്ക് വരുന്നത് ഈ ഒരു പെണ്ണിനെയാണ് നമ്മുടെ മന്ത്രിസഭ, അതായത് ഇത്രത്തോളം ഒരു കുടുംബത്തിൽ കയറി ആ കുടുംബത്തെ നശിപ്പിച്ച് കൊലപാതകം ചെയ്ത് മോഷണക്കേസിൽ പ്രതിയായി കൊലപാതകത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത പിന്നീട് കളവ് പറഞ്ഞ് ജയിലിലടച്ചതിന് ശേഷം എന്താണ് നല്ലതാണോ ഉണ്ടായത്?
നല്ല ജയിലിലെ നല്ല നടപ്പാണ് ഷെറിനെ മോചിപ്പിക്കുവാനുള്ള പ്രധാന കാരണമായിട്ട് പറയുന്നത്.
പക്ഷെ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്?
യഥാർത്ഥത്തിൽ നമുക്ക് തന്നെ അറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഷെറിന്റെ സൗന്ദര്യം ഒരു ഘടകമാണ്, പുറത്തുള്ള സ്വാധീനം മറ്റു വലിയ ഘടകമാണ്, സാമ്പത്തികം മറ്റൊരു ഘടകമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് മന്ത്രിസഭയിലുള്ള ഷെറിന്റെ അതെ, പ്രമുഖരുമായുള്ള ഷെറിന്റെ സ്വാധീനത്തെ കുറിച്ച്.
ചില പ്രമുഖർ
ഇതൊക്കെ സാധാരണക്കാർക്ക് ലഭിക്കാത്ത പല ഗുണങ്ങളും ഷെറിന് ജയിലിൽ ലഭിച്ചിട്ടുണ്ട്.
പക്ഷെ ഒരു ജയിലിൽ നിന്ന് പുറത്തിറങ്ങി വന്ന ആ ഒരു ഇവരുടെ സഹ തടവുകാരി പറയുന്ന എന്താണത് പറയുന്നത്?
ലേഡി പറഞ്ഞിട്ടുണ്ട്. അത് ഒരുപാട് ആനുകൂല്യങ്ങൾ ഷെറിന് ജയിലിൽ ലഭിച്ചിട്ടുണ്ട്. ഷെറിന് ഡ്രസ്സ് അലക്കി കൊടുക്കാനായിട്ട് ആളുണ്ട്, യൂണിഫോം ഇടേണ്ട ആവശ്യമില്ല, ജയിലിൽ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാനായിട്ടുള്ള, അങ്ങനെ മൊബൈൽ യൂസ് ചെയ്തതിന്റെ പേരിൽ അവർ അച്ചടക്കം നേരിട്ടിട്ടുണ്ടായിരുന്നു ജയിലിൽ. അതുപോലെ തന്നെ പല ജയിലുകളിലേക്കാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കി.
അത് ഒരു ജയിലിലല്ല ഷെറിൻ ആദ്യം മുതലേ ഓരോ സ്ഥലങ്ങളിലും പ്രശ്നമുണ്ടാക്കി സ്ഥിരം പ്രശ്നക്കാരിയാണ് ജയിലിൽ.
അതെ,
അങ്ങനെയുള്ള സഹതടവുകാരുമായിട്ട് സഹകരിച്ചു പോകുന്നില്ല, ജീവനക്കാരുമായി, ജയിൽ ജീവനക്കാരുമായി സഹകരിച്ചു പോകുന്നില്ല.
പോകുന്നില്ല ജീവനക്കാർ. ജയിലിലെ ഉന്നതരുമായിട്ടുള്ള സ്വാധീനമാണ് കീഴ് ജീവനക്കാരെ അനുസരിക്കാതിരിക്കാനുള്ള പ്രധാന കാരണം
അതെ, പ്രധാന കാരണം. അതായത് നിങ്ങൾ എന്നെ എന്തെങ്കിലും ചെയ്താൽ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും എന്നുള്ള തരത്തിലാണ്.
പറഞ്ഞു. അതെ, പല ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിൽ പോകുന്ന ഷെറിൻ വെളുപ്പാൻ രാവിലെയാണ് തിരികെ ജയിലിലേക്ക് എത്തുന്നത്.
ഇത് നമ്മൾ പറയുന്നില്ല, ദൃക്സാക്ഷികളായ സഹ തടവുകാരാണ് പുറത്ത് തന്നെ പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ, സഹതടവുകാർ പറയുന്നതാണ്. അതുപോലെ തന്നെ ഇതുപോലൊരു സ്ത്രീക്കാണ് 500 ദിവസത്തിൽ കൂടുതൽ ജാമ്യം ലഭിച്ച് പുറത്ത് നിൽക്കുകയായിരുന്നു. ഈ 14 വർഷം അവർ ജയിലിലായിരുന്നു എന്ന് പറയുന്നതെങ്കിൽ 500 ദിവസത്തോളം ഇവർ പുറത്തു തന്നെ ആയിരുന്നു.
അതെ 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 അതെ, പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അതായത് 500 ദിവസം പരോളിൽ ഇറങ്ങിയ ഒരു കൊലപാതകി അല്ലെ, 500 ദിവസത്തോളം ജയിലിന് പുറത്ത്, അതിനുശേഷമോ 14 വർഷത്തിനു ശേഷം വീണ്ടും ഇതാ ജയിൽ മോചിത, അത് മന്ത്രിസഭയുടെ അകമ്പടിയോടെ.
കൊലപാതകി ജയിൽ മോചിതയായിരിക്കും പ്രത്യേക അനുമതിയോടുകൂടി.
അത് എന്ത് സ്പെഷ്യൽ കൺസിഡറേഷൻ ആണ് നമ്മുടെ മന്ത്രിസഭ?
അങ്ങനെ കൺസിഡറേഷൻ കൊടുക്കാനായിട്ട് ധാരാളം ആളുകൾ ജയിലിലുണ്ടാവും. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം പല കുറ്റകൃത്യങ്ങൾ ചെയ്ത ഒട്ടനവധി ആളുകൾ ജയിലിലുണ്ടാവും. എന്നാൽ അവർക്ക് ഒന്നും കിട്ടാത്ത ഒരു ആനുകൂല്യം കിട്ടത്തക്ക വിധം ഷെറിനിലുള്ള പ്രത്യേകത അത് നമുക്ക് ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യം അതാണ്.
തീർച്ചയായും തീർച്ചയായും
എന്തായിരുന്നു ഷെറിൻ, എന്തായിരുന്നു ഷെറിൻ ജയിലിൽ ചെയ്തു കൂട്ടിക്കൊണ്ടിരുന്നത്? അപ്പൊ ഈ പറഞ്ഞ സഹതടവുകാരുടെ വെളിപ്പെടുത്തൽ കേട്ട സമയത്ത് നമ്മൾ ഇപ്പോഴൊന്നും പുറത്തിറങ്ങേണ്ട ആളെ അല്ല ഷെറിൻ.
തീർച്ചയായും ആ സമയത്താണ്. അത് മാത്രമല്ല, ഒരുപാട് അങ്ങനത്തെ എന്താണ് അങ്ങനെയുള്ള അനുകമ്പ കാണിക്കേണ്ട നിരവധി പേർ ജയിലിലുണ്ട്.
അതെ അതെ
അതായത് ഈ ഇടയ്ക്കൊരു വന്ന വാർത്ത ശ്രദ്ധിച്ചോ എന്നറിയില്ല, അതായത് മകളെ പീഡിപ്പിച്ചതിന്റെ പേരിൽ പിതാവ് ആ പീഡിച്ച സ്വന്തം സുഹൃത്താണ് മകളെ പീഡിപ്പിച്ചതെന്ന് അറിഞ്ഞ് പിതാവ് സുഹൃത്തിനെ കൊലപ്പെടുത്തിയ ഒരു കേസുണ്ട്. അതുപോലെ തന്നെ അത്തരത്തിലുള്ള നിരവധി സമാനമായ കേസുകളുണ്ട്. അവരുടെ നില അങ്ങനെയായിരുന്നു, സാഹചര്യം കൊണ്ട് തെറ്റ് ചെയ്തു പോയ നിരവധി പേരുണ്ട്.
അതെ
ആസൂത്രിതമായൊരു കൊലപാതകം എങ്ങനെയാണ് ഈ കൊലപാതകയെ പുറത്തേക്ക് വിടുന്ന ഒരു തീരുമാനം ഒരു സംസ്ഥാന മന്ത്രിസഭ അല്ലെ, സംസ്ഥാന മന്ത്രിസഭ എങ്ങനെ അങ്ങനെ കൈക്കൊള്ളും എന്നുള്ളതാണ് നമ്മുടെ വലിയൊരു ചോദ്യം.
അതെ അതെ തീരുമാനം, നല്ല നടപ്പ്.
ഇനി നാളെ നമ്മുടെ ഗ്രീഷ്മ, ഷാരോൺ വധക്കേസിന്റെ പ്രതി അറിയാലോ, കഷായം ഗ്രീഷ്മ, കഷായം കൊടുത്ത ഗ്രീഷ്മയെ ഇവര് പുറത്തു വിടുവോ?
അതെ, കഷായം ഗ്രീഷ്മ തീർച്ചയായിട്ടും വിടും. കാരണം ഗ്രീഷ്മയെ കുറിച്ച് അല്ലെങ്കിൽ തന്നെ പറയുന്നത് അവൾ സ്മാർട്ടാണ്, വിദ്യാഭ്യാസമുള്ള പെൺകുട്ടിയാണ്, മിടുക്കിയാണ്. നല്ല നടപ്പെന്ന് പറഞ്ഞ് വേണമെങ്കിൽ നാളെ ഗ്രീഷ്മയെയും പുറത്തുവിടാം, മറ്റൊരു ഷാരോൺ വീണ്ടും ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
തീർച്ചയായും ഈ അതായത് ഷാരോൺ വധക്കേസ് ഏറ്റവും കൂടുതൽ കവർ ചെയ്തിട്ടുള്ള, ഓൺലൈൻ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കവർ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഈ ഒരു ഷെറിന്റെ ഇത് വിടുന്ന ആ ദിവസം, അതായത് ഷെറിനെ പുറത്തിറക്കുന്ന ദിവസം ഷാരോണിന്റെ പിതാവ് വിളിക്കുകയാണ്. ജയരാജൻ എന്ന് പറയുന്ന അങ്കിളാണ് പിതാവ്. പുള്ളി വിളിച്ചിട്ട് പറയുന്ന, മോളെ ഗ്രീഷ്മയെയും പുറത്തേക്ക് വിടുവോ? ഞാൻ പറഞ്ഞു, അങ്കിൾ എന്താ അങ്ങനെ പറയുന്നത്? ഇല്ല, ഇതുപോലെ തന്നെയല്ലേ ഷാരോണിനെയും ഇതുപോലെ തന്നെയല്ലേ ഷെറിനെയും പുറത്ത് വിട്ടത്, അപ്പോൾ ഒരു 10 വർഷം കഴിഞ്ഞാൽ ഇവളെയും പുറത്ത് വിടുവോ, ഞങ്ങൾക്ക് നീതി കിട്ടില്ലേ എന്നുള്ളത്.
അതെ,
ഇതിൽ സത്യം പറഞ്ഞാൽ ഇതിൽ ഒരു നമ്മൾ ആ പിതാവിനോട് ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല എന്ന് പറയുമ്പോഴും നമുക്കറിയാം ഇത് സംഭവിക്കും.
തീർച്ചയായും
കാരണം അതിക്രൂരത്തിൽ ക്രൂരമായൊരു കൊലപാതകമായിരുന്നു, അപൂർവങ്ങളിൽ അപൂർവം എന്നാണ് ഷാരോൺ വധക്കേസിൽ കോടതി പറഞ്ഞത്.
പറയുന്നത്
വധശിക്ഷ തന്നെയാണ് കൊടുത്തത്. പക്ഷെ നാളെ ഇത് ജീവപര്യന്തമാകാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്, അത് ഉറപ്പായിട്ടുമാണ്.
ഉറപ്പായിട്ടും.
നമ്മുടെ കോടതിയാണ്, അല്ലെങ്കിൽ ക്ഷമിക്കണം, നമ്മുടെ കോടതി എന്നല്ല, നമ്മുടെ നാടാണ്. അതിനനുസരിച്ചുള്ള വീണ്ടും വീണ്ടും കള്ളത്തെളിവുകൾ ഉണ്ടാകും. അവസാനം ഗ്രീഷ്മ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നതും, അതായത് അവസാനത്തെ മൊഴിയിൽ പറഞ്ഞ് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് വീണ്ടും ഒരുപക്ഷെ അവർ വീണ്ടും കൊടുത്ത് സ്ഥാപിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇത് എന്ത് മാതൃകയാണ് നമ്മുടെ മന്ത്രിസഭ നൽകുന്നത് എന്നുള്ളതാണ്.
ഒരു മിനിറ്റ്. അപ്പൊ ഇത്തരത്തിൽ ഇങ്ങനെ ആളുകളൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ ഇതുപോലെ ദാരുണമായി കൊലപ്പെടുത്തിയതിനു ശേഷവും നല്ല നടപ്പെന്നും പറഞ്ഞ് ആൾക്കാരെ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ എന്ത് പ്രതീക്ഷയാണ് നമ്മളുടെ മന്ത്രിസഭ ജനങ്ങൾക്ക് കൊടുക്കുന്നത്?
തീർച്ചയായും അത് വലിയൊരു ചോദ്യചിഹ്നവുമാണ് അല്ലെ? ഇങ്ങനെയുള്ള ഈ കൊലപാതകികൾ പുറത്തിറങ്ങുമ്പോൾ മറ്റുള്ള നീതി തേടുന്നവർക്ക് വലിയ ഒരു ചോദ്യചിഹ്നമായി നിൽക്കും, നമുക്ക് നീതി കിട്ടുമോ? ഇപ്പൊ ഷാരോണിന്റെ അച്ഛനെ പോലെ നിരവധി പേർ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാകും, നാളെ ആരൊക്കെ പുറത്തിറങ്ങും, അല്ലെങ്കിൽ ഇവര് അത് മന്ത്രിസഭ എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്തിന്റെ എല്ലാത്തിനും മാതൃകയായി നിൽക്കേണ്ട, അല്ലെങ്കിൽ നിരവധി ചോദ്യശരങ്ങളെ പോലെ ഇത്ര അമ്പെയ്ത് കളഞ്ഞ് ഇവളെ പുറത്തിറക്കാൻ, അല്ലെങ്കിൽ ഈ ഷെറിനെ ഇങ്ങനെ പുറത്തിറക്കണമെന്ന് ശഠിക്കാൻ മാത്രം ആരാണ് ഈ മന്ത്രിസഭയിലെ കരുത്തനെന്ന് പോലും ചോദിച്ചു പോയി അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും അതെ
ചിന്തിച്ചു വരിക. കാരണം പിണറായി വിജയനെ പോലെയുള്ള വളരെ ശക്തമായ നിലപാടുകളൊക്കെ ഉണ്ട് എന്ന് പറയപ്പെടുന്ന കപ്പിത്താന്റെ കപ്പലിൽ നിന്ന് ഒരു പ്രതിയെ ഇറക്കി വിടുന്നത് എത്ര ലാഘവത്തോടെയാണ് അല്ലെ ഒരു പെണ്ണിനെ ഈ ഷെറിനെ ഇറക്കി വിടുന്നത് എന്നുള്ളതാണ്.
എന്ന് പറയപ്പെടുന്ന മുഖ്യമന്ത്രി സാധാരണക്കാരുടെ നീതി മനഃപൂർവ്വം നിഷേധിക്കപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു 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 ജനസമ്മതനായ ഒരു വ്യക്തി ഒരിക്കലും ഇതുപോലൊരു സ്ത്രീക്ക് വേണ്ടി ഒരിക്കലും മന്ത്രിസഭയിൽ ഇങ്ങനെ ഉന്നയിക്കുകയോ അവരെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുകയോ ചെയ്യില്ല.
തീർച്ചയായും എന്തായാലും അത് ഒരു പെണ്ണിന്റെ സൗന്ദര്യവും ആരോഗ്യവും കൊണ്ട് ഒരു പെണ്ണിറങ്ങിയെങ്കിൽ അത് ഷെറിനായിരിക്കും എന്ന് പറയാതെ വയ്യ അല്ലേ?
അതെ, തീർച്ചയായും, തീർച്ചയായും.